എൻ്റെ കൈയുടെ പെരുപ്പ് എൻ്റെ മാതാവ് വലിയ നമ്പുരായിട്ട് അത് മാറ്റിത്തന്ന് ഒരു ഭയങ്കര അതിശയമായ കാര്യമാണ് എനിക്ക് സാധിച്ചു തന്നത് അങ്ങനെ ആ നിയോഗം അന്ന് മുതൽ ഞാൻ എനിക്ക് ഈ പ്ര സന്നിധാനത്തിൽ വന്ന് ഈ അൽത്താരയിൽ വന്ന് എനിക്കിത് പറയണം എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ് ഇന്നാണ് എനിക്ക് അതിനൊരവസരം തന്നത് അങ്ങനെ എൻ്റെ മാതാവ് നിങ്ങൾ ഓരോരുത്തർക്കും വിളിച്ചാൽ തീർച്ചയായിട്ടും അതേപോലെ ഞാൻ മെഴുകുതിരി കത്തിച്ച് രണ്ടു നേരവും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ആ മെഴുകുതിരിയെ യഥാർത്ഥമായ അമ്മയായിട്ട് കണ്ട് ആ ദീപത്തെ ഞാൻ എങ്ങോട്ട് നോക്കിയാലും എനിക്ക് തോന്നും എൻ്റെ മാതാവാ നിൽക്കുന്നതെന്ന് ഏത് പടം കണ്ടാലും പശുവിൻ്റെ അകലോട്ട് എന്നാലും അവിടെ എല്ലാം മാതാവിൻ്റെ രൂപമായിട്ടാണ് എൻ്റെ ഹൃദയത്തിൽ തോന്നുന്നത് അതുപോലെ ഞാൻ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ മാതാവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ് എൻ്റെ പേര് വസന്തകുമാരി എന്നാണ് ഞാൻ കൊല്ലം ജില്ലയിൽ ശസ്താംകോട്ടയ്ക്കും കൊട്ടാരക്കരയ്ക്കും മധ്യേ പുത്തൂരെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത് എനിക്ക് ഞാൻ എന്ത് പറയുന്നതിന് മുമ്പും എൻ്റെ കൃപാസന മാതാവിന് കോടി പ്രണാമം കാരണം ഞാൻ ഒരാൾ പറഞ്ഞാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് അപ്പം ഞാൻ ആ ആളിനോട് പറഞ്ഞ് എന്നെ ഒന്ന് കൊണ്ടുപോകണേന്ന് അപ്പോൾ അവർ പറഞ്ഞ് പോ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറഞ്ഞെങ്കിലും ഒരു ദിവസം ഡേറ്റും തന്ന് പക്ഷെ തലേന്ന് ഞാൻ വിളിച്ച് ഇപ്പോൾ നമുക്കിൽ എവിടെ പോവണ്ടായോ എന്ന് ചോദിച്ച് അപ്പം പറഞ്ഞ് ഇന്നെനിക്ക് പറ്റുന്നില്ലല്ലോ ചേച്ചി എന്ന് പറഞ്ഞ് അപ്പം എനിക്ക് ഇവിടെ വന്നോളാം ഞങ്ങൾ ഭയങ്കരമായിട്ടുള്ള വിഷമം അപ്പം ഞാൻ രാത്രി കിടന്ന് തിരിഞ്ഞു മറിഞ്ഞാ കിടന്നിട്ട് എനിക്ക് വരണം വരണം എന്നുള്ള ഒരു ചിന്ത അതിന് കാരണമെന്ന് പറയുന്നത് ഒരു കുറച്ച് നാടിന് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മോള് പറഞ്ഞ അമ്മേ എൻ്റെ വഴി ഞാൻ എത്രയും നാൾ നടന്നിട്ടും അതായത് പന്ത്രണ്ട് വർഷമായി എൻ്റെ മോളെ ആലപ്പുഴയിൽ കല്യാണം കഴിച്ചുകൊണ്ട് പോയി അപ്പോൾ അവിടെ ഒരു വീട്ടിലേക്ക് അവർക്ക് കാറ് കയറി വരാനുള്ള ഒരു വഴി വലിയ ബുദ്ധിമുട്ടാണ് അപ്പം അനിയൻ്റെ ഒരു വസ്തുവിനകത്തൂടെ വേണം അവർക്ക് കയറി വരാൻ അപ്പം എന്നെ വിളിച്ച് പറഞ്ഞ അമ്മേ അനിയൻ അവിടെ വീട് വെക്കുന്നെന്ന് പറയുന്നു ഞാൻ ഇനി എന്തോ ചെയ്യും ഈ കാറ് നമുക്ക് പുറത്തിറക്കാനും പറ്റാത്ത ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത് ഞാൻ പറഞ്ഞു മക്കൾ സങ്കടപ്പെടാതെ കരയാതെ ഞാൻ എന്തായാലും ഒരു മാർഗം കണ്ടെത്താം അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് പറയുന്നതെന്ന് പറഞ്ഞവള് അപ്പം ആ ചിന്ത എൻ്റെ ഹൃദയത്തിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ കൃപാസന കേട്ടപ്പം എനിക്കിവിടെ വന്നാൽ അത് നടക്കും എന്നെൻ്റെ മനസ്സങ്ങ് പറയുക പക്ഷെ എനിക്കത് വരണം അപ്പൊ അവളെന്നോട് പറയുന്നുണ്ട് അമ്മേ പിന്നെ അമ്മ അമ്മ തന്നെ പോകാൻ പറ്റത്തില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പോകാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ശരിയാവത്തില്ല മോളെ ഞാൻ എനിക്ക് എനിക്കവിടെ നിന്ന് രാത്രി മുതലേ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ് ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല മാതാവിനെ ഞാൻ അങ്ങ് വിളിച്ച് പ്രാർത്ഥിക്കുക അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് വെളുപ്പിനെ എന്നെ ചേട്ടൻ കൊണ്ടുവന്ന് ബസ് ഏറ്റിവിട്ട് അവിടുന്ന് അടുത്ത ബസ്സിനകത്ത് ഓടിക്കയറി ഞാനിവിടെ വന്ന് ഇറങ്ങുക ഇറങ്ങുമ്പോഴും ബസ്സിലിരിക്കുമ്പോഴും എല്ലാം ഞാനങ്ങ് കരയുക ഇങ്ങോട്ട് കയറി വരുമ്പോഴൊക്കെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ട് എനിക്കൊന്നും കാണാൻ വയ്യ അപ്പം ഞാനിങ്ങനെ ആളുകളെ ഇടക്കൂടെ തള്ളി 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 അകത്തു ഇങ്ങനെ വന്നിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട് നിങ്ങളെല്ലാം എന്തിനായി നിൽക്കുന്നത് അപ്പം ഞങ്ങൾ പിന്നെ ഉടമ്പൊടി എടുക്കാനാണ് അപ്പോൾ എനിക്ക് ഉടമ്പടി എന്തുവാണെന്ന് അറിയത്തില്ല അപ്പം ഞാൻ ചോദിച്ചു എന്തുവാ അതിവിടെ വരുന്നവരല്ല എടുക്കുന്നതാ എന്ത് വേണം ഇതായി ഇന്നെടുത്ത് നിൽക്ക് അപ്പോൾ എന്നെ ആ ഒരു എന്ത് ക്യൂ കാണിച്ച് അവിടെ കയറി അത് ഞാൻ വാങ്ങി മോളിൽ കയറി അവിടെ ചെന്ന് അവിടെ ഇരുന്ന് അപ്പോഴൊക്കെ എനിക്ക് ശരീരം വല്ലാതെ വരുന്നത് അപ്പോഴെനിക്ക് ഞാനിത് വായിച്ചു കഴിഞ്ഞ് എൻ്റെ ബുക്ക് വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ബുക്ക് വായിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് മനസ്സിലായി അച്ഛൻ പറഞ്ഞല്ലോ എനിക്ക് ബോധക്ഷയം ഉണ്ടായി അവിടെ വെച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ അതുപോലെ ആയിരിക്കും എനിക്ക് അപ്പോഴൊരു ബോധമില്ലായ്മയായിട്ട് തോന്നി പെട്ടെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ എന്നെ അങ്ങ് മുകളിൽ കയറ്റി അവിടെ കയറി ഞാൻ അവിടെ ഇരിക്കുമ്പോഴും കരയുവാങ്ങ് കരഞ്ഞുകൊണ്ട് ഞാൻ അതെല്ലാം കേൾക്കുന്നു നമുക്ക് ആ പിന്നെ റെക്കാർഡുകളെല്ലാം നമ്മളിങ്ങനെ കേൾക്കുക അപ്പോൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പേപ്പർ തന്നു അതിനകത്ത് ഞാൻ എല്ലാം എഴുതണമെന്ന് പറയുന്നു അപ്പോൾ ഞാൻ ഇങ്ങനെ എഴുതി വരുമ്പം പറയുന്നു ആറ് നിയോഗം എഴുതാൻ പറയുന്നു അപ്പോൾ ഞാൻ കണ്ണുനീര് തുടച്ചിട്ട് പേപ്പറ് കാണണമല്ലോ അങ്ങനെ ഞാൻ ആ കണ്ണുനീര് തുടച്ചുകൊണ്ട് ഞാൻ എഴുതുവാണ് എൻ്റെ മകൾക്ക് മകൾക്കൊരു വഴി വേണം എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് മരിച്ചു പോയാലും അതാണ് എൻ്റെ ആവശ്യം എന്നും പറഞ്ഞ് ഞാനത് എഴുതാനങ്ങോട്ട് തുടങ്ങുന്നു പന്ത്രണ്ട് അഞ്ചായപ്പോൾ എൻ്റെ മോള് ഞാൻ എഴുതുവാ അപ്പോൾ തുടങ്ങി ഉടനെ എൻ്റെ കുഞ്ഞ് വിളിച്ചിട്ട് പറയുന്നു അമ്മേ എൻ്റെ വഴി ശരിയായിരുന്നു എനിക്ക് പിന്നെ ഒന്നും എഴുതാൻ പറ്റുന്നില്ല ഞാനങ്ങ് കരയുവാ കരഞ്ഞു കരഞ്ഞു കരഞ്ഞിട്ട് ഞാൻ എളി എളുപ്പം എണീറ്റ് നിന്നിട്ട് ആ വേളി നിൽക്കുന്ന പയ്യനോട് ഞാൻ പറഞ്ഞു മോനെ എനിക്കൊന്ന് പറയണം അപ്പോൾ പറഞ്ഞു അമ്മേ ഇവിടെ അല്ല പറയുന്നതും എഴുതുന്നു ഒക്കെ അത് പിന്നീടാണ് ഇപ്പോൾ അമ്മ നിയോഗം എഴുതുന്നു പറഞ്ഞു സാൻ എല്ലാം എഴുതി എഴുതി കൊടുത്ത് പുറത്ത് വന്ന് എല്ലാം കാണിച്ച് ഇവിടെ വന്ന് സിസ്റ്ററെ കാണിച്ച് അവര് സിസ്റ്ററെടുത്തോട്ട് ഞാൻ കാണിച്ചപ്പോൾ ഇവിടെ നിൽക്കുന്നവർ പറയുന്നുണ്ട് ഒരു ഇവിടുത്തെ പേപ്പർ വേണമെന്ന് പെട്ടെന്ന് ഞാൻ അതും എഴുതി വാങ്ങിച്ച് ഇവിടെ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചാൽ പറഞ്ഞ് ഇന്നല്ല കിട്ടും വാങ്ങിക്കേണ്ടത് വാ വാ അങ്ങനെ വായിക്കാൻ നമുക്ക് പറ്റത്തില്ല എന്ന് അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ആ മോള് പറയുന്ന അമ്മേ എൻ്റെ അച്ഛൻ ഇവിടെ താമസിക്കാൻ വന്നിട്ട് അമ്മായിയപ്പൻ അവിടെ താമസിക്കാൻ വന്നിട്ട് അതേ ഒരു മിലിട്ടറി ആയിരുന്നു എഴുപത് വർഷമായിട്ട് ഈ നടപ്പാതെയാണ് നമുക്കുള്ളത് ഇന്ന് ഞാൻ ഇവിടെ വന്ന് കരഞ്ഞു വിളിച്ച് അലച്ച് നിലവിളിച്ച് ഒരാളും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല അങ്ങനെ ഞാൻ വന്ന് എനിക്ക് ആ വഴി അപ്പം അത് വരാൻ കാരണമെന്ന് പറഞ്ഞത് ആ വ്യാഴാഴ്ചയാണ് അന്ന് ഈ പത്ത് വീട്ടുകാർ കൊടുക്കണം ആ പത്ത് വീട്ടുകാർക്കും ചെറിയ വഴിയോടെ ആവശ്യമുണ്ട് അവർ സാക്ഷാത്കരിച്ച് അവരെല്ലാം കൊടുത്തെങ്കിൽ മാത്രമേ എൻ്റെ കുഞ്ഞിന് വഴിയാവത്തുള്ളൂ അപ്പോൾ അതുകൊണ്ട് ആ എഴുപത് വർഷമായിട്ട് അച്ഛന് പോലും ഒരു വഴിയാണ് അമ്മ എനിക്ക് കൃപാസനത്തിൽ വന്ന് അമ്മ സാധിച്ചു തന്നു അവൾ പിറ്റേ ആഴ്ച തന്നെ അവിടെ ഭർത്താവ് നാട്ടി വന്ന് അവർ എല്ലാവരും കൂടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത് അങ്ങനെ ഏറ്റവും വലിയ എൻ്റെ ഒരു ജീവിതത്തിലെ ആഗ്രഹമായിരുന്നു എൻ്റെ മോക്കൊരു വഴിയെന്ന് പറഞ്ഞത് അപ്പം അവളിപ്പം പറയുന്ന അമ്മയെ ടിപ്പർ കയറി വരും ജെ സി ബി കയറി വരും പിന്നെ അങ്ങനെ ഒരു മഹാ അത്ഭുതം പോലെയാണ് എനിക്ക് സാധിച്ചു തന്നത് അതിലുപരിയായിട്ട് പിന്നെ എൻ്റെ അടുത്ത വീട്ടിലെ ഒരു കൊച്ച് അതിനാണെങ്കിൽ മഹാരോഗം അറിയുന്നില്ല അതിൻ്റെ ഹസ്ബൻഡ് മരിച്ച് അപ്പം ഞാൻ ഈ കൃപാസനത്തിൽ വരുന്ന കാര്യമൊക്കെ അവളോട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞപ്പോൾ അതിന് അപ്പോൾ അതിന് മുമ്പ് അതിന് ഒരു ദിവസം രാവിലെ അവക്ക് സുഖമില്ലാതെ പോലെ വന്ന് തൊട്ടടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടു വന്നപ്പോൾ അവിടെ പറ്റത്തില്ല വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു അവർ നേരെ പിന്നെ അമൃതയെ കൊണ്ടുപോയി അവിടെ ചെന്നടനെ പറഞ്ഞ് ഇതിന് സീരിയസ് ആണ് ഇത് ഇച്ചിരി ക്രിട്ടിക്കൽ ആണല്ലോ പെട്ടെന്ന് ഇഞ്ചക്ഷൻ എടുക്കണം ഒരു ലക്ഷം രൂപ വീതമുള്ള മൂന്ന് ഇഞ്ചക്ഷൻ ഉടനെ തന്നെ എടുക്കണം ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച ആ ഇഞ്ചക്ഷൻ എടുത്ത് ഇഞ്ചക്ഷൻ എടുത്ത് സുഖമായി അവളിഞ്ഞ് വീട്ടിൽ വന്ന് പക്ഷേ അവൾക്ക് അപ്പോഴും ഒരു മനോസുഖം ഉണ്ടായില്ല എല്ലാ ആഴ്ചയിലും ഡി ഡി ആർ ചെന്ന് ഈ ടെസ്റ്റ് ചെയ്ത് അമൃത ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ഇത് അയച്ചു കൊടുക്കണം അങ്ങനെ ആഴ്ച തോറും പോയിക്കൊണ്ടിരുന്നത് തോറുമായി ഇപ്പോൾ അവൾ മൂന്ന് മാസത്തിലൊരിക്കലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരുപാട് സുഖത്തിൻ്റെതായ ആയിട്ടില്ലെങ്കിലും ഒരു മുക്കാൽ ശതമാനത്തോളവും ആ പ്രാർത്ഥനയിലൂടി ഞാൻ അവളെ എപ്പോഴും ഈ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എൻ്റെ മുന്നിൽ ഞാൻ നിർത്തും ദൈവമേ ആ കുഞ്ഞിനൊരു സമാധാനം കൊടുക്കണേ എന്നും പറഞ്ഞ് ഇതിലും ഉപരിയായിട്ട് അവിടെ ഒരു മനോദുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു അവിടെ ഹസ്ബൻഡ് മരിച്ചതിൻ്റെ പതിനാറാമത്തെ ദിവസമാണ് ഈ അസുഖം ഉണ്ടാകുന്നത് അപ്പോൾ അതിന് ഹൃദയത്തിന് കുഴപ്പം വന്നാണ് ആ കുട്ടി അദ്ദേഹം മരിക്കുന്നത് അത് പയ്യനാണ് എൻ്റെ ശേഷക്കാരനാണ് അപ്പോൾ ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ ആ ചെലവായിട്ടുണ്ട് ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപയും ബാങ്ക് ബാധ്യതയാണ് അപ്പോൾ ഇവക്ക് അസുഖം കൂടുന്നത് ഇത് ചിന്തി ചിന്തിച്ച ഇപ്പം ഇവളെന്നോട് ചോദിക്കും എങ്ങനെ മാറും മാമി ഇതെങ്ങനെ മാറും ഞാൻ പറയും മക്കളെ ഈശ്വരനെ അസാധ്യമായിട്ടൊന്നുമില്ല ഈശ്വരൻ വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് മാറും അപ്പോൾ അതെങ്ങനെ മാറുമെന്നാണ് മാമി പറയുന്നത് കാശിന് കാശ് കൊടുക്കണ്ടേ അവിടെ അച്ഛനും എന്നോട് അങ്ങനെ തന്നെ ചോദിക്കും അപ്പം ഞാൻ പറയും അല്ല എന്തെങ്കിലും ഒരു വഴി ഭഗവാൻ കാണിക്കാതിരിക്കത്തില്ല ഭയങ്കരമായ ഒരു അതിശയം ആരും കേട്ടുകൊണ്ടിരിക്കുമ്പം തോന്നും ഇതെന്താണ് സംഭവിച്ചതെന്ന് അങ്ങനെ ഒരു ജിപ്തി നോട്ടീസ് വന്നു നോട്ടീസ് വന്നപ്പം ഞാൻ പറഞ്ഞ് നമ്മുടെ ഇവിടുന്ന് കൊണ്ടുവന്ന ഉപ്പ് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞ് നീ ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിച്ചിട്ട് പറയണം എൻ്റെ കൃപാസന മാതാവേ എൻ്റെ കടം മാറ്റി തരാതെനിക്ക് നിവർത്തിയില്ല ഇല്ലെങ്കിൽ ഞാൻ മരിക്കത്തേ ഉള്ളു അസുഖവും കൂടാണ് എന്ന് നീ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ പറയണം അപ്പോൾ ഓൺലൈൻ ഉടമ്പടി അവൾ എടുത്തിരിക്കുന്നത് അതുകൊണ്ട് ഇവിടെ നമുക്കൊന്ന് ഡയറക്റ്റ് വന്ന് മേടിക്കാൻ പറ്റത്തില്ല അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞ ഞാൻ ഇന്ന് ഞാൻ വരേണ്ട ഡേറ്റല്ല കഴിഞ്ഞ തിങ്കളാഴ്ച നാളിൽ അവളുടെ അതിൽ മൂന്ന് മാസത്തിന് മുമ്പ് ഈ ജിപ്തി നോട്ടീസ് വന്നത് ആരെയും കാണിക്കാതെ വെച്ചിരുന്ന് ഭഗവാനെ ആ കാണിക്കാതെ വെച്ചിരുന്ന സാധനം പിന്നെ അവൾ കാണിച്ചിട്ട് പറഞ്ഞ് ആരോ അവരുടെ വീട്ടിലുള്ളവർ പറഞ്ഞ് ഇതൊരു പിന്നെ വക്കീലിനെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു അങ്ങനെ ആ വക്കീലിനെ കൊണ്ട് കാണിച്ചപ്പം ആ വക്കീൽ പറഞ്ഞ് ഈ എടുത്ത ആൾ മരിച്ചു പിന്നെ രണ്ടാമത്തെ ഒപ്പിട്ടേക്കുന്ന ആള് അവൻ്റെ അനിയനാണ് അത് ഒരു മന്ദബുദ്ധിയായ കുഞ്ഞാണ് അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് വിഷമിക്കേണ്ട ഇത് ജിപ്തിയായിട്ട് എന്തായാലും പോവത്തില്ല എന്തെങ്കിലും കൊടുത്ത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും എന്ന് പറഞ്ഞു അതൊരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത ആ വക്കീൽ പറഞ്ഞത് ഒരു പത്ത് ലക്ഷം രൂപ താഴെ കൊടുത്താൽ മതിയെന്ന് അതിനുള്ള മാർഗം ഉണ്ട് വസ്തുക്കൾ കിടപ്പുണ്ട് അത് വിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും പക്ഷേ ഈ മുപ്പത്തഞ്ച് ലക്ഷത്തിനുള്ള സാമ്പത്തികം ഇല്ലായിരുന്നു അത് എൻ്റെ മാതാവ് അവിടെ വന്ന് ആ ആ ഞാൻ എപ്പോഴും പറയും സഞ്ചാരി മാതാവേ എൻ്റെ കൃപാസന മാതാവേ എൻ്റെ അത്ഭുതങ്ങൾക്ക് ഒരു വഴികാട്ടിയാന്നേ എന്ന് പ്രാർത്ഥിക്കുന്ന പോലെ ഒരു അത്ഭുതമാണ് ആ രണ്ട് ഞങ്ങളുടെ രണ്ട് വീടുകളിലും സംഭവിച്ചു തന്നത് അതേപോലെ തന്നെ എൻ്റെ കൈക്ക് ഭയങ്കരമായ പെരുപ്പാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഞാൻ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ് ആദ്യമായി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുക്കുമ്പോൾ ആ നിയോഗത്തിൽ ഞാൻ വെച്ച് എൻ്റെ കൈ കൊണ്ട് ഈ ഇതുപോലൊന്ന് പിടിക്കാനോ ഒരു പേപ്പർ കൈ കൊണ്ട് പിടിച്ചു വയ്ക്കാനോ എനിക്ക് പറ്റത്തില്ല കൈ പെരുക്കും അപ്പോൾ ആ പെരുപ്പ് ഞാൻ എഴുതിയിരുന്നു അതുപോലെ തന്നെ എനിക്കൊരു പശു ഉണ്ട് അതിനെ കറക്കാൻ പറ്റത്തില്ലായിരുന്നു അത് ഞാൻ എന്ന് ഞാൻ ഇവിടെ വന്നോ ആ മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ കഴിഞ്ഞ് മെയ് വരെയും ഒരു ജോലിക്കാരൻ വന്ന് ക അതിനുശേഷം ഞാൻ സ്വന്തമായി അതിനെ കറക്കാൻ തുടങ്ങി എൻ്റെ കൈയോടെ പെരുപ്പ് എൻ്റെ മാതാവ് വലിയ തമ്പുരാട്ടി അത് മാറ്റി തന്ന് ഒരു ഭയങ്കര അതിശയമായ കാര്യമാണ് എനിക്ക് സാധിച്ചു തന്നത് അങ്ങനെ ആ നിയോഗം അന്ന് മുതൽ ഞാൻ എനിക്ക് ഈ പ്ര സന്നിധാനത്തിൽ വന്ന് ഈ അൽത്താരയിൽ വന്ന് എനിക്കിത് പറയണം എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ് ഇന്നാണ് എനിക്ക് അതിനൊരു അവസരം തന്നത് അങ്ങനെ എൻ്റെ മാതാവ് നിങ്ങൾ ഓരോരുത്തർക്കും വിളിച്ചാൽ തീർച്ചയായിട്ടും അതേപോലെ ഞാൻ മെഴുകുതിരി എത്തിച്ച് രണ്ടു നേരവും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ആ മെഴുകുതിരിയെ യഥാർത്ഥമായ അമ്മയായിട്ട് കണ്ട് ആ ദീപത്തെ ഞാൻ എങ്ങോട്ട് നോക്കിയാലും എനിക്ക് തോന്നും എൻ്റെ മാതാവാ നിൽക്കുന്നതെന്ന് ഏത് പടം കണ്ടാലും പശുവിൻ്റെ അകിലോട്ട് എന്നാലും അവിടെ എല്ലാം മാതാവിൻ്റെ രൂപമായിട്ടാണ് എൻ്റെ ഹൃദയത്തിൽ തോന്നുന്നത് അതുപോലെ ഞാൻ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ മാതാവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ് അങ്ങനെ അതേപോലെ വീണ്ടും എനിക്കൊരു അതിശയമുണ്ട് ഞാൻ മെഴുകുതിരി കത്തിച്ച് മാറ്റി ഓരോന്ന് ആ ഒലിച്ചു വരുന്ന സമയത്ത് അത് ഞാൻ എടുത്തു നോക്കുമ്പം അതെല്ലാം കാശ് രൂപമാണ് അത് ഞാൻ എടുത്തിട്ടിനകത്ത് ഇട്ട് വെക്കും അത് യഥാർത്ഥത്തിൽ ഇത് കണ്ടോ ഇതൊരു കാശായിട്ട് തന്നെ വരുന്നല്ലോ എന്ന് പറയും ഇവിടുന്ന് എനിക്ക് തന്ന കാശുരൂപം പോലെ തന്നെയാണ് അതുകൊണ്ടാകുന്നത് അത് പറയാനാണ് ഞാൻ ഈ വലിയ എൻ്റെ എൻ്റെ ഈ എളിയ വാക്കുകൾ ഈ വലിയ സന്നിധാനത്തിൽ പറയാനായിട്ട് വന്നത് ഞാനും എൻ്റെ കൊച്ചുമോനും കൂടാണ് വന്നത് അയാൾ ഭയങ്കര നിർബന്ധിയും ശുണ്ഠിയും ഒക്കെയുള്ള ഒരാളാണ് അഞ്ചാം ക്ലാസ്സുകാരനാണ് ഞാനിപ്പം വരുമ്പോഴെല്ലാം എൻ്റെ മോനെയും കൂട്ടിയാണ് വരുന്നത് ഇവിടെ വന്ന് എല്ലാം കേട്ട് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ് അമ്മമ്മേ നമുക്ക് പോവണ്ടേ കൃപാസനത്തിൽ പോവണം അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴേ പറയും അമ്മേ എനിക്കിന്ന് ഹാപ്പിയാണ് എന്താ ഞാനിന്ന് കൃപാസനത്തിൽ പോവാം അല്ല അവിടെ ബസ് കാണുമ്പോഴേ പറയും അതുകൊണ്ടേ നമ്മുടെ കൃപാസനം അവിടെ മാതാവിൻ്റെ പടം കാണുമ്പോഴേ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും മാതാവ് സാധിച്ചു തരട്ടെ